നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പന്റെ രക്തസാക്ഷിത്വ ദിനത്തോട് അനുബന്ധിച്ച Pinarayi സർക്കാർ സംസ്ഥാനത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് അഞ്ഞൂറ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു നൽകി പ്രതിവർഷം നാൽപ്പത് കോടി ലാഭത്തിന് വഴിയൊരുക്കി. പുഷ്പൻ മരിച്ചത് നന്നായി, ഇല്ലെങ്കിൽ അദ്ദേഹം വല്ലാതെ വേദനിക്കുമായിരുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചില്ല, എന്നാൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ മാത്രം സീറ്റുകൾ വർദ്ധിപ്പിച്ചു. ഇതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ആക്ഷേപം. അഞ്ഞൂറ് സീറ്റുകളാണ് സ്വകാര്യ മാനേജ്മെന്റുകൾക്ക് പൊടുന്നനെ വർദ്ധിപ്പിച്ചു നൽകിയത്. പൊതുജനാരോഗ്യ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സർക്കാർ മേഖലയിലാകണം ഭാവിയിൽ കൂടുതൽ മെഡിക്കൽ സീറ്റുകൾ അനുവദിക്കേണ്ടത് എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം അവഗണിച്ചാണ് സംസ്ഥാന സർക്കാരിന്റെ അവസാന വർഷത്തിൽ സ്വകാര്യ മേഖലയിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. ഇതിലൂടെ സ്വകാര്യ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റുകൾക്ക് പ്രതിവർഷം നാൽപ്പത് കോടി രൂപ അധിക വരുമാനം ലഭിക്കും. സ്വകാര്യ മേഖലയ്ക്ക് അഞ്ഞൂറ് സീറ്റുകൾ കൂട്ടി നൽകിയപ്പോൾ സർക്കാർ പുതുതായി ആരംഭിച്ച കാസർഗോഡ്, വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അൻപത് സീറ്റുകൾ വീതമാണ് അനുവദിച്ചത്. Kollam Travancore medical college, Kozhikode Malabar medical college, Thrissur Jubilee Mission medical college, Thiruvananthapuram S U T medical college, Vaniyamkulam P K Das medical college എന്നിവിടങ്ങളിൽ അൻപത് സീറ്റുകൾ വീതം, തൊടുപുഴ അൽ അസ്ഹർ മെഡിക്കൽ കോളേജ് നൂറ് സീറ്റുമാണ് വർദ്ധിപ്പിച്ചത്. പുതുതായി പാലക്കാട് ആരംഭിച്ച സ്വകാര്യ മെഡിക്കൽ കോളേജിന് നൂറ്റി അൻപത് സീറ്റ് അനുവദിച്ചപ്പോൾ ഒപ്പം സർക്കാർ ഉടമസ്ഥയിൽ ആരംഭിച്ച രണ്ട് മെഡിക്കൽ കോളേജുകളിൽ അൻപത് സീറ്റുകളാണ് അനുവദിച്ചത്. യു ഡി എഫ് ഭരണകാലത്ത് ആരംഭിക്കാൻ തീരുമാനിച്ച കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയായിട്ടും തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയിരുന്നു എങ്കിൽ പ്രവേശന പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള അവസരം ലഭിക്കുമായിരുന്നു. തമിഴ്നാട്ടിലെ എല്ലാ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലും അൻപത് ശതമാനം സീറ്റുകളിലും കർണാടകയിൽ നാൽപ്പത് ശതമാനം സീറ്റുകളിലും സർക്കാർ ഫീസിൽ പഠിപ്പിക്കാൻ വ്യവസ്ഥയുള്ളപ്പോഴാണ് നമ്മുടെ സംസ്ഥാന സ്വകാര്യ കോളേജുകളിൽ പ്രവേശനം നേടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉയർന്ന ഫീസിൽ പഠിക്കേണ്ടി വരുന്നത്. തമിഴ്നാടിന് സമാനമായാണ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രണ്ട് സ്വാശ്രയ കോളേജുകൾ സമം ഒരു സർക്കാർ കോളേജ് എന്ന വ്യവസ്ഥ കോളേജ് പ്രവേശനം നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് സർക്കാർ ഉടമസ്ഥയിലുള്ള പതിനാല് കോളേജുകൾ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് മെഡിക്കൽ കോളേജുകളാണ് ഉള്ളത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സീറ്റുകൾ സർക്കാർ കോളേജുകളിലും മൂവായിരത്തി മുന്നൂറ് സീറ്റുകൾ സ്വകാര്യ മേഖലയിലുമാണ്. ഇതിൽ നിന്നും എന്താണ് സംഭവിക്കുക എന്നത് വ്യക്തമാണ്. സംസ്ഥാനത്തെ ഫീ റെഗുലേറ്ററി അതോറിറ്റി പ്രതിവർഷ ഏഴ് ദശാംശം ഏഴ് ലക്ഷം രൂപ മുതൽ എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഫീസ് നിശ്ചയിച്ചിട്ടുള്ളത്. N R I quota fees ഇരുപത്തിയൊന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷമാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രതിവർഷ ഫീസ് ഇരുപത്തി മൂവായിരം രൂപ മുതൽ മുപ്പത്തിയൊന്നായിരം രൂപ വരെ മാത്രമാണ്.
സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അയ്യായിരത്തി ഇരുപത്തിമൂന്ന് എം ബി ബി എസ് സീറ്റുകളും അയ്യായിരം പി ജി സീറ്റുകളും വർദ്ധിപ്പിക്കാൻ കേന്ദ്രമന്ത്രിസഭ അനുമതി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാർ മെഡിക്കൽ കോളേജുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയുടെ മൂന്നാം ഘട്ടമാണ് സീറ്റുകൾ വർദ്ധിപ്പിച്ചത്. ഇതിനായി അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ മെച്ചപ്പെടുത്തുന്നതിന് ഒരു സീറ്റിനുള്ള ചെലവ് ഒരു കോടി രണ്ട് ലക്ഷം മുതൽ ഒരു കോടി അൻപത് ലക്ഷം വരെയായി വർദ്ധിപ്പിച്ചതായും മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സീറ്റ് വർധനയ്ക്കായി ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ പതിനയ്യായിരത്തി മുപ്പത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം പതിനായിരത്തി മുന്നൂറ്റി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടിയും സംസ്ഥാനങ്ങളുടെ വിഹിതം നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടിയുമായിരിക്കും. പദ്ധതി നടപ്പാക്കുന്നതിനുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കും. നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജുകളുള്ളത് ഇന്ത്യയിലാണ്. രാജ്യത്ത് എണ്ണൂറ്റിയെട്ട് മെഡിക്കൽ കോളേജുകളിലായി ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് എം ബി ബി എസ് സീറ്റുകളുണ്ട്. പത്ത് വർഷത്തിനിടെ അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പുതിയ എം ബി ബി എസ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു. ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതാണ്. ഇതേ കാലയളവിൽ നാൽപ്പത്തി മൂവായിരത്തി നാൽപ്പത്തിയൊന്ന് പി ജി സീറ്റുകൾ വർദ്ധിപ്പിച്ചതിലൂടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് വളർച്ചയുണ്ടായതെന്നും സർക്കാർ വ്യക്തമാക്കി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ എൺപത്തിമൂന്ന് കോളേജുകളിലായി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കോടി ചെലവിൽ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എം ബി ബി എസ് സീറ്റുകളും എഴുപത്തിരണ്ട് കോളേജുകളിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി ചെലവിൽ നാലായിരത്തി അൻപത്തെട്ട് സീറ്റുകളും വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയഞ്ച് കോളേജുകളിലായി നാലായിരം എം ബി ബി എസ് സീറ്റുകൾക്ക് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കോടിയാണ് ചെലവിട്ടത്. അടുത്ത അഞ്ചു വർഷത്തിനിടെ രാജ്യത്ത് എഴുപത്തി അയ്യായിരം പുതിയ മെഡിക്കൽ സീറ്റുകൾ തുടങ്ങുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ നേട്ടത്തിൽ നിന്നാണ് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ മെഡിക്കൽ സ്വപ്നം Pinarayi സർക്കാർ തല്ലി തകർത്തത്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ സംസ്ഥാനത്തിന് അനുവദിച്ച അധിക എം ബി ബി എസ് സീറ്റുകൾ ആരോഗ്യവകുപ്പ് സ്വകാര്യ മേഖലയ്ക്കായി അട്ടിമറിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്ക് ആരോഗ്യ സർവകലാശാലയോട് അധികം സീറ്റ് ആവശ്യപ്പെടാതെ ആരോഗ്യവകുപ്പ് ഒത്തുകളിച്ചു. അറുന്നൂറ് സീറ്റുകൾ ലഭിച്ചതിൽ അഞ്ഞൂറും സ്വകാര്യ മേഖലയിലേക്ക് നൽകി. ഇതുവഴി പ്രതിവർഷം സ്വകാര്യ മേഖലയിലേക്ക് എത്തുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയും നഷ്ടമാകുന്നത് പാവപ്പെട്ടവന്റെ എം ബി ബി എസ് സ്വപ്നവുമാണ്. അറുന്നൂറ് സീറ്റുകൾ ലഭിച്ചതിൽ സർക്കാർ മേഖലയിലേക്ക് ആവശ്യപ്പെട്ടത് നൂറ് എണ്ണം മാത്രമാണ്. അത് പുതുതായി അനുവദിച്ച അനു വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകൾക്ക് അൻപത് സീറ്റ് വീതം മാത്രമാവും ഇത് അനുവദിച്ചത്. ആരോഗ്യ സർവകലാശാല ഉത്തരവും ഇറക്കി. ശേഷിക്കുന്ന അഞ്ഞൂറ് സീറ്റുകളിലേക്ക് സർക്കാർ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഇതോടെ ശേഷിക്കുന്ന അഞ്ഞൂറ് സീറ്റ് ആരോഗ്യ സർവകലാശാലയ്ക്ക് സ്വകാര്യ മേഖലയിലേക്ക് നൽകേണ്ടി വന്നു. കോട്ടയം, ആലപ്പുഴ, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ നൂറ്റി അൻപത് സീറ്റ് മാത്രമാണ് ഉള്ളത്. ഇവിടങ്ങളിലേക്ക് പോലും അധികം സീറ്റ് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, പുതിയ മാനേജ്മെന്റ് ഏറ്റെടുത്തതോടുകൂടി പാലക്കാട് കേരള മെഡിക്കൽ കോളേജ് പുതുതായി തുടങ്ങുകയാണ്. ഇവിടേക്ക് നൂറ്റി അൻപത് സീറ്റാണ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത്. അതേസമയം പുതുതായി ആരംഭിച്ച വയനാടും കാസർഗോഡും സർക്കാർ ആവശ്യപ്പെട്ടത് അൻപത് സീറ്റ് വീതം മാത്രമാണ് എന്നും ഒത്തുകളിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നും വ്യക്തം. സീറ്റ് വർധന നൽകിയപ്പോൾ നിലവിലുള്ള പതിനാല് സർക്കാർ മെഡിക്കൽ കോളേജുകളിലായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സീറ്റ് മാത്രമാണ് ഉള്ളത്. എന്നാൽ ഇരുപത്തിയൊന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലുള്ളത് മൂവായിരത്തി മുന്നൂറ് സീറ്റായി ഉയർന്നു. സർക്കാർ മെഡിക്കൽ കോളേജിൽ വാർഷിക ഫീസ് ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ ഫീസ് മാത്രം എട്ടര ലക്ഷം രൂപയാണ്. മറ്റ് ഫീസുകൾ വേറെയും. സർക്കാർ മേഖലയേക്കാൾ ഇരു മുപ്പത്തിനാല് ഇരട്ടിയാണ് ഈ സീറ്റുകളിലേക്ക് ഫീസ് നൽകേണ്ടി വരുന്നത്. ഈ സീറ്റ് വർധനവിലൂടെ പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം നാൽപ്പത്തിരണ്ടര കോടി രൂപയാണ് സ്വകാര്യ മേഖലയിലേക്ക് എത്തുന്നത്. അഞ്ചു വർഷം പൂർത്തിയാക്കിയ ഒരു ബാച്ച് പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് എത്തുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയാണ്. ഇതിനു മുൻപ് പുഷ്പനെ വെടിവെക്കാൻ ഉത്തരവിട്ടയാളെ Pinarayi സർക്കാർ സ്റ്റേറ്റ് പോലീസ് ചീഫാക്കിയിരുന്നു. ആ സമയത്ത് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിനെ രൂക്ഷമായി വിമർശിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പഴയ പ്രസംഗം കുഴിതോണ്ടിയെടുത്ത സഖാക്കൾ പുറത്തുവിട്ടു. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മുപ്പതിന് നിയമസഭയിൽ നടന്ന ചർച്ചയിൽ Pinarayi വിജയൻ റവാഡയെ രൂക്ഷമായി വിമർശിച്ചതിന്റെ രേഖകളാണ് പുറത്തുവന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് മേൽ നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയത്തിലാണ് Pinarayi വിജയൻ റവാഡയെ രൂക്ഷമായി വിമർശിക്കുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രവർത്തകർ പിരിഞ്ഞു പോകും, വെടിവെക്കരുത് എന്ന് അന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ ആവശ്യപ്പെട്ടപ്പോൾ വെടിവെപ്പ് ഞങ്ങൾക്കൊരു പരിശീലനമാണ് എന്നാണ് റവാഡ ചന്ദ്രശേഖരൻ പറഞ്ഞത്. റവാഡ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമരക്കാരെ എറിഞ്ഞും അടിച്ചൊതുക്കിയും മുന്നോട്ട് പോവുകയായിരുന്നു. റവാഡയെ സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണം, വെടിവെച്ച് പരിശീലനം നടത്തുന്ന ഒരു എസ് എ എസ് പി ആണ് റവാഡ ചന്ദ്രശേഖർ. ഇങ്ങനെയാണ് Pinarayi വിജയൻ അന്ന് സഭയിൽ പറഞ്ഞത്. അന്നത്തെ നിയമസഭാ പ്രസംഗത്തിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി അറിയാം. പക്ഷേ ഇതിനും യാതൊരുവിധ മറുപടിയും എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. രണ്ട് സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് എന്ന ആന്റണിയുടെ പ്രതീക്ഷ ആ സർക്കാരിന്റെ കാലം തീരും മുമ്പ് തന്നെ പാളിപ്പോയ പ്രഖ്യാപനമായിരുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഏറെ പരിക്കേൽപ്പിച്ച ഭരണകാലമായിരുന്നു അത്. ആന്റണി തുറന്നുവിട്ട സ്വാശ്രയഭൂതം ഇന്ന് കുട്ടികളുടെ ജീവനെടുക്കുന്ന ഭീകര സ്വത്തമായി മാറിയിട്ടുണ്ട്. തിരുവനന്തപുരം പേരൂർക്കടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് തുടങ്ങിയ കേരള ലോ അക്കാദമിയാണ് കേരളത്തിലെ സ്വാശ്രയ കോളേജ് ഗണത്തിൽ ആദ്യത്തേത്. എൺപത്തി ഒൻപതിൽ എറണാകുളം തൃക്കാക്കരയിൽ സർക്കാർ സ്ഥാപനമായ I H R ഡിക്ക് കീഴിൽ തുടങ്ങിയ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു പിന്നീട് വന്ന സ്ഥാപനം. സർക്കാർ നിയന്ത്രണത്തിലായതിനാൽ കാര്യമായ എതിർപ്പുകളൊന്നും തന്നെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കാര്യത്തിൽ ഉയർന്നിരുന്നില്ല. തൊണ്ണൂറ്റി മൂന്നിൽ സർക്കാർ സ്ഥാപനമായ എൽ ബി എസിന് കീഴിൽ കാസർഗോഡും ഇതേ രീതിയിൽ സർക്കാർ വിലാസ് വിലാസം സ്വാശ്രയ കോളേജ് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിനാലിൽ കണ്ണൂർ പരിയാരത്ത് സഹകരണ മേഖലയിൽ ആദ്യ സ്വാശ്രയ മെഡിക്കൽ കോളേജ് തുടക്കമായി. ഇതിന്റെ പേരിൽ ഡിവൈഎഫ്ഐ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെ തടയാൻ ശ്രമിച്ചതാണ് കൂത്തുപറമ്പ് വെടിവെപ്പിന് കലാശിച്ചത്. തൊണ്ണൂറ്റിനാലിലാണ് സംസ്ഥാനത്തെ ആദ്യ ലക്ഷണമൊത്ത സ്വകാര്യ സ്വാശ്രയ കോളേജ് പിറവിയെടുക്കുന്നത്. മലപ്പുറം കുറ്റിപ്പുറത്തെ എം ഇ എസ് കോളേജായിരുന്നു ഇത്. തൊണ്ണൂറ്റിയഞ്ചിൽ സർക്കാർ നിയന്ത്രണത്തിൽ Thiruvananthapuram Pappanamcode K S R T C കീഴിൽ എസ് സി ടി കോളേജ് ആരംഭിച്ചു. അതേ വർഷം അടൂരിൽ I H R ഡിക്ക് കീഴിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നിലവിൽ വന്നു. തൊണ്ണൂറ്റിയാറിൽ തൊടുപുഴയിൽ എം ജി സർവകലാശാലയുടെ നിയന്ത്രണത്തിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സ്ഥാപിതമായി. എഞ്ചിനീയർമാർക്കുള്ള ഡിമാൻഡ് കൂടിയതോടുകൂടി ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തിൽ സർക്കാർ സർവകലാശാല നിയന്ത്രണത്തിൽ ഉൾപ്പെടെ എട്ട് സ്വാശ്രയ കോളേജുകൾ തുടങ്ങി. കരുനാഗപ്പള്ളി, പൂഞ്ഞാറ് എന്നിവിടങ്ങളിൽ I H R ഡിക്ക് കീഴിലും തലശ്ശേരി, തൃക്കരിപ്പൂർ, പെരുമൺ, കിടങ്ങൂർ എന്നിവിടങ്ങളിൽ Cooperative Academy of Professional Education കീഴിലും മൂന്നാറിൽ സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കീഴിലും കാര്യവട്ടത്ത് കേരള സർവകലാശാലയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുമാണ് സ്വാശ്രയ കോളേജുകൾക്ക് പിന്നീട് തുടക്കം കുറിച്ചത്. പിന്നീട് കേരളത്തിനൊരു തിരിഞ്ഞുപോക്കേ ഉണ്ടായിരുന്നില്ല. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖരൻ ആരോപണ നിഴലിലായതോടുകൂടി മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ സി പി എം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. റവാഡ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാരെന്നായിരുന്നു പൊതുയോഗങ്ങളിൽ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതിചേർത്ത് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നില്ല എന്നും കൃത്യനിർവഹണത്തിലായിരുന്നെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. സർവീസിൽ തിരികെ എത്തിയ അദ്ദേഹം തിരുവനന്തപുരത്ത് കമ്മീഷണറായി. Pathanamthitta A S P, Palakkad crime branch S P തുടങ്ങിയ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുമുണ്ട്. കൂത്തുപറമ്പ് വിഷയത്തിൽ സി പി എമ്മുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന റവാഡ ചന്ദ്രശേഖർ കാലങ്ങൾക്ക് ശേഷം സി പി എം സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു എന്നത് കൗതുകകരമായ കാര്യമാണ്. റവാഡയോട് സി പി എമ്മിന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് നിയമനം വലിയ രീതിയിൽ വിലയിരുത്തുന്നത്. എന്നാൽ നിയമനം സംബന്ധിച്ച് സി പി എമ്മിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. റവാഡയുടെ നിയമന തീരുമാനത്തിന് പിന്നാലെ പി ജയരാജൻ കൂത്തുപറമ്പ് സംഭവം ഓർമ്മിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു.